Turbo ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ ഒരു മെഗാസ്റ്റാർ ഷോ. ഇൻട്രോ സീനൊക്കെ സാധാരണ ഒരു സീൻ പോലെ വന്നു പോകുമെങ്കിലും പിന്നീട് അങ്ങോട്ട് ഇടിയോടിടി. ട്രെയിലറിൽ കണ്ടതുപോലെ തന്നെ ആദ്യ അവസാനം ഓളം തരുന്ന ചിത്രമാണ് Turbo. നാട്ടിലെ പള്ളിപ്പെരുന്നാളിനൊക്കെ അടി ഉണ്ടാക്കി നടക്കുമെങ്കിലും Turbo ജോസ് എന്ന ജോസേട്ടായി ശരിക്കും പറഞ്ഞാൽ ഒരു സാധുവാണ്. പക്ഷേ കയ്യിലിരിപ്പ് കൊണ്ട് ഒരു പ്രശ്നത്തിൽ ചെന്ന് പെടുന്നു. അവിടെ നിന്നും അതിലും വലിയൊരു കുരുക്കിലേക്കും. പിന്നീട് അത് സോൾവ് ചെയ്യുന്നതുമാണ് ചിത്രത്തിന്റെ പ്ലോട്ട്. Turbo ജോസായി Mammootty മികച്ച പെർഫോമൻസ് ആണ് ചിത്രത്തിൽ കാഴ്ചവെക്കുന്നത്. കഥാപാത്രത്തിന്റെ രൂപീകരണവും രസകരമാണ്. Mammootty അത് നന്നായി രസിച്ച് ചെയ്തിട്ടുമുണ്ട്. കോമഡി ടൈമിങ്ങും ഫൈറ്റും ഒക്കെ നന്നായി ബ്ലെൻഡ് ചെയ്തു പോകുന്നു. Turbo ജോസ് എന്ന ജീപ്പ് ഡ്രൈവറായി പടം ത്രൂ ഔട്ട് Mammootty ആണെങ്കിലും കൂടെ വരുന്ന എല്ലാവർക്കും സിനിമ ആവശ്യപ്പെടുന്ന സ്പേസ് നൽകിയിട്ടുണ്ട്. Mammootty യുടെ അമ്മയായി ബിന്ദു പണിക്കർ പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആണ്. Mammootty ബിന്ദു പണിക്കർ കോംബോ വളരെ നന്നായി ഉപയോഗിക്കാനും സംവിധായകൻ വൈശാഖിനായിട്ടുണ്ട്. ഒപ്പം ശബരീഷ്, അഞ്ജന ജയപ്രകാശ്, സുനിൽ, കബീർ ദുഹാൻ അങ്ങനെ എല്ലാവരെയും കൃത്യമായി പ്ലേസ് ചെയ്തിട്ടുണ്ട് വൈശാഖ്. ഇതിനിടയിൽ ജോസിനൊപ്പം നിറഞ്ഞു നിൽക്കുന്ന വെട്രിവേൽ ഷൺമുഖ സുന്ദരമെന്ന രാജ് ബി ഷെട്ടിയുടെ വില്ലൻ കഥാപാത്രവും ക്ലൈമാക്സ് സീനിലൊക്കെ വേറെ ലെവൽ പെർഫോമൻസ് ആണ് രാജ് ബി ഷെട്ടിയുടേത്. സിനിമയുടെ ഹൈലൈറ്റ് ആയ ഫീനിക്സ് പ്രഭുവിന്റെ ആക്ഷൻ കോറിയോഗ്രാഫിയും മികച്ചു നിൽക്കുന്നു. കാർ ചേസിംഗ് സീക്വൻസുകളും ആവേശം കൊള്ളിക്കുന്നതാണ്. താരതമ്യേന വീക്കായ തിരക്കഥയിൽ സ്ഥിരം കണ്ടുമടുത്ത പ്രമേയമാണെങ്കിലും വൈശാഖ് അത് മേക്കിങ്ങിലൂടെ മറികടന്നിട്ടുണ്ട്. Turbo യെ വെറുമൊരു ഇടിപ്പടമാക്കാതെ ഇമോഷനും കോമഡിയും മാസും ഒക്കെ കൃത്യമായി നിലനിർത്താൻ വൈശാഖിന് സാധിച്ചു. പെർഫോമൻസിലും മേക്കിങ്ങിലും മാത്രമല്ല സാങ്കേതികപരമായും Turbo മികച്ചു നിൽക്കുന്നു. വിഷ്ണു ശർമ്മയുടെ ക്യാമറയും ഷമീർ മുഹമ്മദിന്റെ എഡിറ്റിംഗും അതിലേക്ക് ക്രിസ്റ്റോ സേവ്യറിന്റെ സംഗീതം കൂടി എത്തുമ്പോൾ പടം ശരിക്കും ടർബോയാകുന്നുണ്ട്. എങ്കിലും അർജുൻ അശോകൻ പാടിയ ആനന്ദം പെരുങ്കാവടി കുറച്ചുകൂടി ഉണ്ടായിരുന്നുവെങ്കിലെന്ന് തോന്നിപ്പോകും. അതേസമയം Turbo യുടെ റിലീസിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെ നന്ദി അറിയിച്ച് വൈശാഖും എത്തി. സ്വന്തം കൈപ്പടയിൽ എഴുതിയ കുറിപ്പാണ് വൈശാഖ് പങ്കുവച്ചത്. എല്ലാവർക്കും നന്ദി, കൂടെ നിന്നതിന്, കൈ പിടിച്ചതിന്, ചേർത്ത് നിർത്തിയതിന് എന്നാണ് വൈശാഖ് കുറിച്ചത്. Turbo യുടെ ആദ്യ പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നതിനിടെയാണ് വൈശാഖിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. പോക്കിരി രാജയും മധുരരാജയും ഒരുക്കിയ ഹിറ്റ് കോമ്പിനേഷനിലേക്ക് മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥ കൂടി എത്തുന്ന ചിത്രമെന്ന നിലയിൽ ഹൈപ്പ് ഉയർത്തിയ ചിത്രമായിരുന്നു Turbo. വമ്പൻ പ്രീ സെയിൽസുമാണ് ചിത്രം നടത്തിയത്. രണ്ട് മണിക്കൂർ മുപ്പത്തി അഞ്ച് മിനിറ്റാണ് Turbo യുടെ ദൈർഘ്യം. Mammootty കമ്പനി തന്നെയാണ് ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. ചിത്രത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ വേഫെറർ ഫിലിംസും ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ്. എന്തായാലും ആരാധകർക്കും ആക്ഷൻ സിനിമാ പ്രേമികൾക്കും ഒരു വിരുന്നാണ് Turbo. Turbo എന്ന പേര് പോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നല്ല കുതിപ്പിൽ മുന്നോട്ട് പോകുന്ന മലയാള സിനിമയ്ക്ക് ഇനിയും അധിക ശക്തി നൽകുവാൻ Turbo ചിത്രത്തിന് കഴിയുമെന്ന് തന്നെയാണ് സിനിമാസ്വാദകരുടെ പ്രതീക്ഷകൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.